നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഫ്ഗാനിസ്ഥാനിൽ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ താലിബാൻ സർക്കാർ തള്ളിക്കൊണ്ട് രംഗത്ത് വരികയാണ്. കാലപ്പഴക്കം ചെന്ന ഫൈബർ ഒപ്റ്റിക് കേബിളുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് നിലവിൽ സേവനങ്ങളിൽ തടസ്സം നേരിടുന്നതെന്നും അനാവശ്യമായിട്ടുള്ള കിംവദന്തികൾ പ്രചരിപ്പിക്കരുതെന്നാണ് താലിബാൻ വക്താവ് സബീഹുള്ള മുജാഹിദ് പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ രാജ്യത്തെ വിവിധ പ്രവിശ്യകളിൽ ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും നിലച്ചിരുന്നു. അനാശാസ്യം തടയുന്നതിന്റെ ഭാഗമായി താലിബാൻ നേതാവ് ഹിബത്തുള്ള അഖുൻസദയുടെ ഉത്തരവ് മൂലമാണ് ഇത് സംഭവിച്ചതെന്ന തരത്തിലും വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് താലിബാന്റെ പ്രതികരണം. ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിട്ടില്ലെന്നും നിലവിലെ തടസ്സങ്ങൾ കേടുവന്ന കേബിളുകൾ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടതാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ എന്ന് സേവനം പുനഃസ്ഥാപിക്കുമെന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. വിദേശങ്ങളിൽ കഴിയുന്ന പല അഫ്ഗാൻ പൗരന്മാർക്കും നാട്ടിലുള്ള ബന്ധുക്കളുമായി ബന്ധം നിലനിർത്താൻ ഇന്റർനെറ്റ് നിർണായകമാണ്. ഇന്റർനെറ്റ് സേവനം നിലച്ചതോടെ അവരിൽ ആശങ്ക വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി ബന്ധുക്കളുമായി ബന്ധപ്പെടാൻ സാധിക്കാത്തതിന്റെ ആശങ്ക പങ്കുവെക്കുകയാണ് നെതർലാൻഡിൽ കഴിയുന്ന മർഫൂഫ് നബി സദ. നിലവിലെ സംഭവ വികാസങ്ങൾ രാജ്യത്തെ വാർത്താവിനിമയ സംവിധാനങ്ങളെയും സാമ്പത്തിക ഇടപാടുകളെയും ബാധിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഇന്റർനെറ്റ് സേവനത്തിന് നിരോധനം ഏർപ്പെടുത്തിയെന്ന വാർത്ത പരന്നത്. നിരോധനം നിലവിൽ വന്നതോടെ അഫ്ഗാനിലെ വിമാന സർവീസുകളൊക്കെ തന്നെ താറുമാറായി. മൊബൈൽ ഇന്റർനെറ്റിന് പുറമെ സാറ്റലൈറ്റ് ടി വിയും ബാങ്കിംഗ് സേവനങ്ങളും തടസ്സപ്പെട്ടിരിക്കുകയാണ്. അധാർമികമായ കാര്യങ്ങൾ തടയാനാണ് നിരോധനമെന്നായിരുന്നു വിശദീകരണം. ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിക്കാനുള്ള നടപടികൾ രണ്ടാഴ്ചയായി താലിബാൻ സ്വീകരിച്ചു വരികയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ പൂർണ്ണമായി കണക്ടിവിറ്റി ബ്ലാക്ക് ഔട്ടിലാണെന്നും ഇന്റർനെറ്റ് നിരീക്ഷണ സ്ഥാപനമായ നെറ്റ് ബ്ലോക്സ് റിപ്പോർട്ട് ചെയ്തു. ഇന്റർനെറ്റിന് വേഗത കുറയുന്നതായി ആഴ്ചകളായി പരാതി ഉയർന്നതിന് പിന്നാലെയാണ് നിരോധനം. പത്തോളം പ്രവിശ്യകളിൽ ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റും താലിബാൻ നിരോധിച്ചിരുന്നു. രാജ്യത്ത് ഇന്റർനെറ്റിന് ബദൽ സംവിധാനം താലിബാൻ ഒരുക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് താലിബാൻ അഫ്ഗാൻ പിടിച്ചെടുത്തതിന് ശേഷം ഇങ്ങോട്ട് നിരോധനങ്ങളുടെ ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മതപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പല നിരോധനങ്ങളും. അധികാരത്തിൽ വന്നതിന് ശേഷം വനിതകൾ വീടിന് പുറത്തിറങ്ങി തൊഴിൽ ചെയ്യുന്നതും സ്കൂളുകളിലും സർവകലാശാലകളിലും പഠിക്കുന്നതും താലിബാൻ വിലക്കിയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ സർക്കാർ ഇന്റർനെറ്റ് നിരോധിച്ചതോടെ അവിടെയുള്ള സ്ത്രീകൾക്ക് അവസാന പ്രതീക്ഷയും ഇതോടുകൂടി തന്നെ അസ്തമിച്ചിരിക്കുകയാണ്. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയ ഒരു പെൺകുട്ടിയുടെ ദാരുണമായ കഥയാണ് പ്രമുഖ മാധ്യമമായ ബി ബി സിയും പുറത്തുവിട്ടത്. ശരിയായ പേര് ഒഴിവാക്കി തൽക്കാലം ഫാഹിമ നൂറി എന്ന പേരാണ് ബി ബി സി നൽകിയിരിക്കുന്നത്. ഇവർ നിയമം പഠിക്കുകയും മിഡൈ വഹറി പ്രോഗ്രാമിൽ നിന്ന് ബിരുദം നേടുകയും ചെയ്തു. ഒരു മാനസികാരോഗ്യ ക്ലിനിക്കിൽ ഫാഹിമ ജോലി ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ അതെല്ലാം എടുത്തു കളഞ്ഞു. പന്ത്രണ്ട് വയസ്സിന് മുകളിലുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ലഭിക്കുന്നത് അവർ വിലക്കി.
സ്ത്രീകൾക്കുള്ള ജോലി സാധ്യതകൾ കർശനമായി നിയന്ത്രിച്ചു. അടുത്തിടെ സർവകലാശാലകളിൽ നിന്ന് സ്ത്രീകൾ എഴുതിയ പാഠപുസ്തകങ്ങളും നീക്കം ചെയ്തു. ഫാഹിമയെ സംബന്ധിച്ചിടത്തോളം പുറംലോകത്തേക്കുള്ള അവളുടെ അവസാനത്തെ ആശ്രയമായിരുന്നു ഇന്റർനെറ്റ്. മറ്റൊരു കോഴ്സ് പഠിക്കാനായി അവർ ഒരു ഓൺലൈൻ കോഴ്സിലും ചേർന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം താലിബാൻ രാജ്യവ്യാപകമായി ഇന്റർനെറ്റ് ഷട്ട്ഡൗൺ ഏർപ്പെടുത്തിയപ്പോൾ അതും നിലച്ചു. തന്റെ അവസാന പ്രതീക്ഷ ഓൺലൈൻ പഠനമായിരുന്നുവെന്നും ഇപ്പോൾ ആ സ്വപ്നവും നശിക്കപ്പെട്ടു എന്നാണ് ഫാഹിമ പറഞ്ഞത്. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി താലിബാൻ സർക്കാർ നിരവധി പ്രവിശ്യകളിലുടനീളം ഫൈബർ ഒപ്റ്റിക് ഇന്റർനെറ്റ് കണക്ഷനുകൾ വിച്ഛേദിക്കാൻ തുടങ്ങി. ഇത് അധാർമികത തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നാണ് അവർ വിശദീകരിച്ചത്. ഇത് പൂർണ്ണമായും ഇന്റർനെറ്റ് ഷട്ട്ഡൗണിലേക്കുള്ള ആദ്യപടിയായിരിക്കുമെന്നും അവർ ഭയപ്പെട്ടു. തലസ്ഥാനമായ കാബൂളിലെ ഓഫീസുകളുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായും അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ പറയുന്നു. അഫ്ഗാനിസ്ഥാനിലുടനീളം മൊബൈലും ഇന്റർനെറ്റും സാറ്റലൈറ്റ് ടിവിയും സാരമായി തടസ്സപ്പെട്ടു. കാബൂൾ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാന സർവീസുകളും തടസ്സപ്പെട്ടതായി പ്രാദേശിക മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നു. അഫ്ഗാൻ സംസ്കാരത്തെയും ഇസ്ലാമിക നിയമത്തെയും കുറിച്ചുള്ള അവരുടെ വ്യാഖ്യാനത്തിന് അനുസൃതമായി സ്ത്രീകളുടെ അവകാശങ്ങളെ ബഹുമാനിക്കുന്നുവെന്നും താലിബാൻ സർക്കാർ പറഞ്ഞു. വിദ്യാർത്ഥികളെ മാത്രമല്ല, ഓൺലൈൻ ക്ലാസുകൾ എടുത്തിരുന്ന അധ്യാപകരെയും താലിബാന്റെ തീരുമാനം ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. ഓൺലൈൻ വിദ്യാഭ്യാസം, വാണിജ്യം, ബാങ്കിംഗ് സംവിധാനം എന്നിവയ്ക്കായി ആളുകൾ ആശ്രയിക്കുന്ന ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് വിച്ഛേദിക്കുന്നത് എല്ലാ മേഖലകളിലെയും ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് മുൻ വിദ്യാഭ്യാസ മന്ത്രി സയ്യിദ് അഹമ്മദ് ഷാ സദാത്ത് പറഞ്ഞത്. താലിബാന് ബദൽ ഇന്റർനെറ്റ് സംവിധാനമില്ലാത്തതിനാൽ രാജ്യം ഇരുട്ടിലേക്കാണ് നീങ്ങുന്നതെന്നും അഭിപ്രായപ്പെട്ടു. പാസ്പോർട്ട്, രജിസ്ട്രേഷൻ ഓഫീസുകൾ, കസ്റ്റംസ്, ബാങ്കുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം സ്തംഭനത്തിലാ സ്തംഭനത്തിലാകുന്ന അവസ്ഥയാണിപ്പോൾ ഉള്ളത്. ഇന്റർനെറ്റ് വിച്ഛേദിച്ചത് ഏറ്റവും കൂടുതൽ ബാധിക്കുക പെൺകുട്ടികളെയും സ്ത്രീകളെയുമാണ്. സ്കൂളുകളിലും സർവകലാശാലകളിലും പ്രവേശനം നിഷേധിക്കപ്പെട്ടതോടെ ഓൺലൈൻ പഠനത്തെ ആശ്രയിച്ചാണ് ഇവർ വിദ്യാഭ്യാസം തുടർന്നിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അവരുടെ വിദ്യാഭ്യാസം പൂർണ്ണമായി നിലയ്ക്കാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസം, വിവരം, പുറംലോകവുമായുള്ള ബന്ധം എന്നിവയ്ക്ക് ഇത് തടസ്സമാകുന്നതിനാൽ ഈ വ്യാപകമായ ബ്ലാക്ക് ഔട്ട് രാജ്യാന്തര മനുഷ്യാവകാശ സംഘടനകളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. സർക്കാരുകളോ ഭരണകൂടങ്ങളോ രാഷ്ട്രീയ അസ്ഥിരത, പ്രതിഷേധങ്ങൾ, സുരക്ഷാ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സെൻസർഷിപ്പ് എന്നിവയുടെ പേരിൽ ആശയവിനിമയ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ മാത്രമല്ല ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സൈനിക അട്ടിമറിക്ക് ശേഷം മ്യാൻമാർ ഇന്റർനെറ്റ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ ഇടയ്ക്കിടെ നിയന്ത്രണങ്ങളും തടസ്സപ്പെടുത്തലുകളും ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ് ഫയർ വാൾ എന്നറിയപ്പെടുന്ന സെൻസർഷിപ്പ് സംവിധാനം വഴി ചൈന ഇന്റർനെറ്റ് ഉള്ളടക്കത്തിന്മേൽ കർശന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുന്നു. ഏതായാലും ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ അഫ്ഗാനിസ്ഥാനിലെ ഈ നീക്കത്തിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. അവിടുത്തെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ തന്നെ അടിച്ചമർത്താനുള്ള താലിബാൻ ഭരണകൂടത്തിന്റെ പുതിയ നീക്കമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം നടപ്പിലാക്കിയിരിക്കുന്നത് എന്നുള്ള വിമർശനങ്ങളാണ് ആളുകളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. മാത്രമല്ല, ആ രാജ്യവുമായി ബന്ധപ്പെട്ട് അതിനുള്ളിൽ നടക്കുന്ന പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് പുറം ലോകത്തിന് യാതൊരു വിവരവും ഇനി ലഭിക്കാതിരിക്കുന്ന അവസ്ഥ കൂടിയാണ് ഇതിലൂടെ സംഭവിക്കാൻ പോകുന്നത്.
അതേസമയം തന്നെ പാക് സർക്കാരിനെതിരെ അധിനിവേശ കശ്മീരിൽ പ്രതിഷേധം തുടരുന്നു. പ്രതിഷേധക്കാർക്ക് നേരെ പാക് സൈന്യം വെടിയുതിർത്തു. പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ കശ്മീരിലെ മുസാഫറാബാദിൽ അവാമി ആക്ഷൻ ഗ്രൂപ്പ് എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങി പാക് സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത്. നിരവധി റാലികളും പ്രതിഷേധ പ്രകടനങ്ങളുമാണ് നടക്കുന്നത്. ഇതിന്റെ ഫലമായി അവിടുത്തെ മാർക്കറ്റുകളും കടകളും അടച്ചുപൂട്ടി, ഗതാഗതവും നിർത്തിവെച്ചു. പ്രതിഷേധിച്ച സാധാരണക്കാർക്ക് നേരെ പാക് സൈന്യം വെടിയുതിർത്തപ്പോഴാണ് പന്ത്രണ്ട് പേർ മരിച്ചത്. പാക് അധിനിവേശ കശ്മീരിൽ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. കോട്ട്ലി, മുസാഫറാബാദ്, റാവൽകോട്ട് എന്നിവിടങ്ങളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മുസാഫറാബാദിലേക്കുള്ള മാർച്ച് തടയാൻ പാലങ്ങളിൽ സ്ഥാപിച്ചിരുന്ന വലിയ ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ താഴെയുള്ള നദിയിലേക്ക് എറിഞ്ഞ് ഡസൻ കണക്കിന് പ്രതിഷേധക്കാർ ഒന്നിച്ചു ചേർന്ന് അവരെ പാലത്തിൽ നിന്ന് തള്ളിയിടുന്ന ദൃശ്യങ്ങളും വൈറലാണ്. കഴിഞ്ഞ ആഴ്ച ഖൈബർ പഖ്തൂൺഖയിലും പാകിസ്ഥാൻ വ്യോമസേന നടത്തിയ ആക്രമണത്തിലും മുപ്പത് സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു.